സൗണ്ട് കേട്ട് വന്ന ഹനുവും അവനോടൊപ്പം നിന്ന് ചിരിക്കാൻ തുടങ്ങി. ഒരാൾ വീണ് കിടക്കുമ്പോൾ ചിരിക്കുകയാണോ ചെയ്യുന്നേ? അവൾ രണ്ടിനെയും തുറിച്ചു നോക്കി. അത് കണ്ടതും ഷാൻ ചിരി നിർത്തി അവൾക്ക് നേരെ കൈനീട്ടി. ആ കൈയിലേക്ക് അവൾ നോക്കി നിന്നു. തന്നെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നവൻ നാളെ മറ്റൊരാളുടേതാവാൻ പോകുന്നു. അവൾ ചിന്തയോടെ അങ്ങനെ തന്നെ ഇരുന്നു. അവൾ കൈ തരാത്തതുകൊണ്ട് ഷാൻ കുനിഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലെടുത്തു. അവൾ കണ്ണുകൾ തള്ളി അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഒരു പുഞ്ചിരി മാത്രം നൽകി. ദിയയെയും കയ്യിലെടുത്ത് സ്റ്റെയർ കയറിപ്പോകുന്ന ഷാനുവിനെ ഹനു ഹനുവിനെ പോലെ തന്നെ ഉമ്മച്ചിയും ഉപ്പച്ചിയും ഒരു ചിരിയോടെ നോക്കി നിന്നു. അവരിലെ സംശയമെല്ലാം അതോടെ ഇല്ലാതായി. മുറിയിലെത്തിയതും അവൻ അവളെ കരുതലോടെ ബെഡിൽ കിടത്തി. അപ്പോഴും അവളുടെ കണ്ണുകൾ അവന്റെ മുഖത്തായിരുന്നു. ഷാൻ അവളെയും കിടത്തി നേരെ നിൽക്കുമ്പോഴാണ് അവളുടെ കൈ തന്റെ ഷർട്ടിലാണെന്ന് കണ്ടത്. ആ നോട്ടം കണ്ടതും അവൾ തന്റെ കൈ പിൻവലിച്ചു. അറിയാതെ എപ്പോഴോ പിടി വീണതാണ്. പെയിനുണ്ടോ? അവളെ ഉണർത്തിയത് അവന്റെ ചോദ്യമായിരുന്നു. അവൾ ഞെട്ടിക്കൊണ്ട് ഇല്ലെന്ന് തലയാട്ടി. അവൻ അതിനൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് താൻ അവന്റെ ബെഡിലാണെന്ന് കണ്ടത്. ഒരിക്കൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ ആട്ടി ഓടിച്ചവൻ. അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അവിടെ കിടന്നോളൂ. ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത്രയും പറഞ്ഞ് അവൾ അവനെ നോക്കാതെ നടന്നു. ഷാൻ അവളെ തന്നെ നോക്കി നിൽപ്പായിരുന്നു. ദിയ, ഉം. നാളെ കാലത്ത് നമുക്ക് പുറത്തു പോകണം. എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവൾ നിന്ന നിൽപ്പിൽ തിരിഞ്ഞു നോക്കാതെ ഒന്ന് പുഞ്ചിരിച്ചു. തന്നെ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പറയാനാവുമോ? ഏയ്, അതാവില്ല. എന്താണേലും ഇവിടെ വെച്ച് പറഞ്ഞൂടെ? അത് ഇവിടെ വെച്ച് പറഞ്ഞാൽ ശരിയാവില്ല.
അവൻ പുഞ്ചിരിയോടെയായിരുന്നു പറഞ്ഞത്. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ നീ കൂടെ വേണമെന്ന് പറയണം. നീ എന്റെ ഭാഗ്യമാണെന്ന് പറയണം. അവൻ തീരുമാനത്തോടെ അവളെ തന്നെ നോക്കി ബെഡിലിരുന്നു. എല്ലാം ശാന്തമാവാൻ പോകുന്നു എന്നൊരു തോന്നൽ. ഞാൻ നാളെ ദിയെ എന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ തന്നെ തീരുമാനിച്ചു. അവളത് കേൾക്കുമ്പോൾ ഹാപ്പി ആയിരിക്കും അല്ലേ മനു? പിന്നെ അല്ലാതെ, അവളായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. ഇത്രയും കാലം അവളെ കണ്ണീർ കുടിപ്പിച്ചതിനൊക്കെ അവളെ സ്നേഹിച്ചു തീർക്കണം. അതാ ഇപ്പോൾ എന്റെ തീരുമാനം. കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല. അവളോടെല്ലാം തുറന്നു പറയാതെ ഒരു സമാധാനവുമില്ല. ഒന്ന് നേരം പുലർന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവാടാ. ചതിക്കല്ലടാ, എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നീ ഫോൺ ഓഫ് ചെയ്ത് പോയി കിടന്നേ. നിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി ആയല്ലോ. എന്നിട്ട് പിന്നെ എന്തിനാടാ നീ എന്നെ വിളിച്ചത്? കെട്ടിക്കൊണ്ട് വന്ന പെണ്ണിനെ സ്നേഹിക്കേണ്ട സമയം സ്നേഹിക്കണം.
അല്ലാതെ ജാടയിട്ട് നടന്ന് ഇപ്പൊ എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നാളെ തൊട്ട് എനിക്കും ഈ അവസരം വരും. ആദ്യം നീ നേരെ പോയി അവളോട് എല്ലാറ്റിനും മാപ്പ് പറ, എന്നാലേ എല്ലാം നടക്കൂ. അതിനുവേണ്ടിയാടാ ഞാൻ ഉറങ്ങാതെ കാത്തിരിക്കുന്നേ. എന്നാ നീ നാളെ അവളോട് എന്താ പറയാൻ പോകുന്നത്? നാളെ പിന്നെ ബബ്ബ അടിച്ച് തിരിച്ചു വന്നേക്കരുത്. ശരിയാടാ, അവളുടെ നോട്ടത്തിൽ തന്നെ ഞാൻ എന്നെപ്പോലും ചില സമയത്ത് മറന്നുപോകും. ഇത്രയും ഞാൻ എങ്ങനെയാ അവളുടെ മുഖത്ത് നോക്കി പറയുന്നതാവോ? നിനക്ക് ഇത് തന്നെ കിട്ടണം. നേരെ ചൊവ്വേ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണല്ലേ? അന്നേ നല്ലൊരു ഭർത്താവായിരുന്നേ ഇപ്പൊ ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ആ, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നല്ലേ? ആ വന്നത് നിന്റെ ഭാഗ്യമാണ്. അതോർത്താൽ നിനക്ക് കൊള്ളാം. തൽക്കാലം നീ പോയി കിടന്ന് ഉറങ്ങിക്കേ. അല്ലെങ്കിൽ നാളെ ഉറക്കപ്പിച്ചിൽ അവളോട് എന്തൊക്കെയാ പറയുന്നതെന്ന് പടച്ചോനറിയാം. മനു കോള് കട്ട് ചെയ്തതും ഷാൻ ചിരിയോടെ ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന നിലാവിനെ നോക്കി പുഞ്ചിരിച്ചു. ആ നിലാവിന് ഇന്ന് അവളുടെ മുഖമാണെന്ന് തോന്നി അവന്. എന്താവും അവന് തന്നോട് പറയാനുള്ളത്? ഒരുപക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നതാവുമോ? അവൾ ചിന്ത ചിന്തയോടെയായിരുന്നു ബാത്റൂമിൽ കയറിയത്. I love you Diya. അവളുടെ കാതിലായി അവൻ മൊഴിയുന്നത് പോലെ തോന്നിയതും ദിയ ഒന്ന് പുഞ്ചിരിച്ചു. ദിയ. അവൻ്റെ വിളിയിൽ അവൾ ഞെട്ടിക്കൊണ്ട് തൻ്റെ അടുത്തായുണ്ടെന്ന് തോന്നിയ അവനെ അവൾ തിരിഞ്ഞു നോക്കി. അവിടം ശൂന്യമായിരുന്നു. വെറും സ്വപ്നമാണെന്ന് കണ്ടതും അവൾ സ്വയം തലയ്ക്കൊരു കൊട്ടുകൊടുത്തു. ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ താൻ തന്നെ ഷാൻ കുളിക്കാൻ റെഡിയായി നിൽക്കുന്നതാണ് കണ്ടത്. അവളൊരു ചിരിയോടെ അവനെ നോക്കി. അവനും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഞാൻ ഇറങ്ങുമ്പോഴേക്കും റെഡിയാവണം. അവളൊന്ന് മൂളി. സന്തോഷത്തോടെ തന്നെ അവൾ റെഡിയായി. അവനിടാനുള്ള ഷർട്ട് എടുത്ത് അയൺ ചെയ്യാൻ തുടങ്ങി. ഷാൻ ഇറങ്ങിയതും ദിയ തൻ്റെ ഷർട്ട് അയൺ ചെയ്യുന്നത് കണ്ട് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെയും വെയിറ്റ് ചെയ്ത് നിന്നു. അവളോടൊപ്പമുള്ള ജീവിത സ്വപ്നങ്ങൾ മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ആയതും അവൻ സ്ക്രീനിലേക്കൊന്ന് നോക്കി. പരിചയമില്ലാത്ത നമ്പര് കണ്ട് അവനൊന്ന് മടിച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. ഷാനാണോ? അതെ, ആരാ? ഞാൻ നൈഷയുടെ ഉമ്മയാണ്. പിന്നീട് അവർ പറയുന്നത് കേട്ടതും ഷാൻ പകച്ചു നിന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അവൻ വിഷമത്തോടെ ദിയയെ ഒന്ന് നോക്കി. എനിക്ക് അർജന്റായി ഒരാളെ കാണാനുണ്ട്, ഇപ്പോഴാ അത് ഓർത്തത്. അവൻ ധൃതിയിൽ ഷർട്ട് എടുത്തിട്ട് കൊണ്ട് പറഞ്ഞു. എപ്പോഴാ ഷാൻ തിരിച്ചു വരിക? അത് ഞാൻ നമുക്ക് വൈകിട്ട് പോവാം. അത്രയും പറഞ്ഞ് അവനൊന്നും കഴിക്കാൻ പോലും നിൽക്കാതെ ഇറങ്ങി. ദിയയ്ക്ക് നോക്കി നിൽക്കാൻ മാത്രമേ ആയുള്ളൂ. എല്ലാമായും പൊരുത്തപ്പെട്ടതാണ്. വീണ്ടും പ്രതീക്ഷകൾ തന്ന് എന്നെ സങ്കടപ്പെടുത്തുകയാണല്ലോ. ഒറ്റ രാത്രി കൊണ്ട് എന്തൊക്കെ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി. ഒന്നും വേണ്ടായിരുന്നു. അവൾ വിഷമത്തോടെ അവനു വേണ്ടി കാത്തിരുന്നു. കോളിംഗ് ബെൽ അമർത്തിയതും ഒരു സ്ത്രീ വന്ന് വാതിൽ തുറന്നു. നൈഷു, ഷാനാണോ?
അവനൊന്ന് മൂളിയതും അവർ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ഷാൻ അവർക്കു പിന്നാലെ മുറിയിൽ കയറിയതും കണ്ടത് കയ്യിൽ കെട്ടുമായി വാടിത്തളർന്നു കിടക്കുന്ന നൈഷുവിനെയാണ്. അവൻ അധിക നേരം അത് നോക്കി നിൽക്കാനായില്ല. നൈഷു, താൻ എന്തായി കാണിച്ചത് എന്നും ചോദിച്ച് അവൻ അവൾക്കരികിലായിരുന്നു. അവളുടെ കൈ എടുത്തു പിടിച്ച് അതിൽ തലോടി. നീ എന്നെ ഉപേക്ഷിച്ചപ്പോ ജീവിച്ചിരിക്കണമെന്ന് എനിക്ക് തോന്നി. എല്ലാറ്റിനും താനാണ് കാരണമെന്ന കുറ്റബോധം അവന്റെ മനസ്സിൽ ഉടലെടുത്തു. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ഷാൻ. എന്നെ ഇനി ഉപേക്ഷിച്ചാൽ ഇതല്ലാതെ വേറെ വഴി എനിക്കില്ല. ഏയ്, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അവൻ വേദനയോടെ അവളെ ചേർത്ത് പിടിച്ചു. എന്നെ ഉപേക്ഷിക്കല്ലേ ഷാൻ, നീയില്ലാതെ എനിക്ക് പറ്റില്ല. നീ മറ്റൊരു പെണ്ണിന്റെ സ്വന്തമാവുന്നത് എനിക്ക് സഹിക്കാനാവില്ല. അവൾ കണ്ണീരോടെ അവനെ ഇറുക്കി പിടിച്ചതും അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. നീ എന്നെ വിട്ടു പോവോ? പറ ഷാൻ, പോവോ? അവൾ അവനെ നോക്കി ദയനീയ ഭാവം വരുത്തി ചോദിച്ചതും അവൻ ഇല്ലെന്ന് തലയാട്ടി. അവൾ ഒരുപാട് നേരം അവന്റെ നെഞ്ചിൽ തലവെച്ചിരുന്നു. തന്നെയും കാത്തിരിക്കുന്ന ദിയെ പോലും അവൻ ആ നിമിഷം മറന്നു. ഷാൻ, അവളുടെ നേർത്ത വിളിയിൽ അവൻ മൂളി. ഇപ്പോ ഷാനുവിന്റെ മനസ്സിൽ എന്നേക്കാളും സ്ഥാനം ദിയക്കല്ലേ? അവളെ മറന്ന് എൻ്റെ കൂടെ ജീവിക്കാൻ ഷാനുവിന് പറ്റുമോ? അവളെ എനിക്ക് മറക്കാൻ പറ്റില്ല, നിന്നെ ഉപേക്ഷിക്കാനും. അത് കേട്ടതും അവളിൽ ദേഷ്യം കടന്നുകൂടി. അപ്പോ നിനക്ക് അവളെ മറന്ന് എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ലെന്നാണോ നീ പറഞ്ഞു വരുന്നത്? നീ ഇങ്ങനെ ഒച്ച വെക്കാതെ നൈഷു, നിന്റെ ഉമ്മ അപ്പുറത്തുണ്ട്, അവർ എന്ത് കരുതും? പിന്നെ ഞാൻ എന്താ ചെയ്യാം? നിന്നെ മറക്കാൻ എനിക്ക് ഈ ജന്മം പറ്റില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് നിന്നെ എനിക്ക്. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എനിക്ക് വേണം നിന്നെ. അവൾ ഭ്രാന്തമായ അവസ്ഥയോടെ വിളിച്ചു പറഞ്ഞു. നീയൊന്ന് സമാധാനപ്പെട്, ഞാനുണ്ടാവും നിന്റെ കൂടെ. അവൻ അവളെ പിടിച്ച് ബെഡിലിരുത്തി. ഇനി നീ ഇതുപോലുള്ള അബദ്ധങ്ങളൊന്നും കാണിക്കരുത്. ഇങ്ങനെ ചെയ്യുന്നതിന് മുൻപ് നിന്റെ പേരൻസിനെ ഒന്ന് ചിന്തിച്ചൂടെ? അവരൊക്കെ എന്തുമാത്രം വിഷമിച്ചു കാണും. അവരെ പറ്റി ഓർക്കുമ്പോഴാ ഇതൊക്കെ ചെയ്യാൻ തോന്നുന്നത്. അവൾ മനസ്സിൽ ഉരുവിട്ടു. നീയല്ലാതെ ആരും ഇപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല ഷാൻ. അവൾ കണ്ണീരോടെ പറഞ്ഞു. വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് ഉള്ളിൽ ചിരിച്ചു. വൺ വീക്ക് എനിക്ക് സമയം തരണം നീ. അതുവരെ അബദ്ധമൊന്നും കാണിക്കാതെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇനിയും വൺ വീക്ക് വേണോ? ഇനി അതെന്തിനാണാവോ? ഇനിയും അത്രയും കാത്തിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല ഷാൻ. പ്ലീസ് നൈഷു, ദിയ എപ്പോഴും എൻ്റെ കൂടെയാണ്. അവൾക്കൊരു ലൈഫ് കൊടുക്കാൻ എനിക്കായില്ല. അവളെ സുരക്ഷിതമായ ഒരിടത്ത് മാറ്റണം.
എന്തെങ്കിലും ജോലിയും കണ്ടുപിടിക്കണം. അവളെ സെറ്റിലാക്കാതെ നമ്മുടെ കാര്യം നടക്കില്ല. ഓക്കെ, നിനക്ക് വേണ്ടിയല്ലേ, അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യാം. പക്ഷെ വീണ്ടും എന്നെ ചതിച്ചാ? ഇല്ല, I will promise. അപ്പോൾ അവളുടെ കാര്യം തീരുമാനമായി. നിന്നെ ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല ദിയ. നീ എൻ്റെ മുന്നിൽ ഒരുപാട് കാലം സന്തോഷിച്ചതല്ലേ? അവൾ ദിയയോടുള്ള പകയോടെ പറഞ്ഞു. അവൻ ഇറങ്ങിയതും അവൾ ഒരു ചിരിയോടെ കയ്യിലെ കെട്ട് ഊരിയെറിഞ്ഞു. ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ ദിയയോട് ഞാൻ അവളെ അക്സെപ്റ്റ് ചെയ്ത കാര്യം പറയുമായിരുന്നു. അവൾ എൻ്റെ ലൈഫിൽ നിന്നും ഇറങ്ങിപ്പോവാൻ തയ്യാറായവളാണ്. പക്ഷെ നൈഷു അങ്ങനെയല്ല, തനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായവൾ. അങ്ങനെ സംഭവിച്ചാൽ തനിക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും സമാധാനം കിട്ടില്ല. തൻ്റെ ഇടമുള്ള പെണ്ണാണ് ദിയ. അവൾക്ക് എവിടെയെങ്കിലും സുരക്ഷിതമായൊരു ജോലി നേടിക്കൊടുക്കണം. എന്നോടുള്ള വാശിയോടെയെങ്കിലും അവൾ ജീവിക്കും. എനിക്കറിയില്ല മനു ഇനി എന്തു ചെയ്യുമെന്ന്. ദിയെ ഞാൻ ഓരോ നിമിഷവും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ എനിക്കാവില്ല. മനു അവൻ്റെ അവസ്ഥയിൽ എന്തു പറയുമെന്നറിയാതെ നിന്നു. എനിക്കിപ്പോൾ തോന്നുക അവളെ നീ തന്നെ കെട്ടിയിരുന്നെങ്കിലെന്ന്. ഏയ്, നീ എന്താ ഈ പറയുന്നത്? വീണ്ടും പ്രതീക്ഷകൾ കൊടുത്തിട്ട് അവളോട് ഞാനിത് എങ്ങനെ പറയുവടാ? അവളുടെ മുഖത്ത് നോക്കാൻ പോലുള്ള ധൈര്യം എനിക്കില്ല. ദിയെ നിനക്ക് വിധിച്ചിട്ടില്ലെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അവളുടെ വിധി എന്താണോ അത് നടക്കട്ടെ. പക്ഷെ നീ ഒന്നോർത്തോ, ഒരിക്കൽ നീ അവളെ ആഗ്രഹിക്കും, അവൾക്ക് വേണ്ടി കണ്ണീര് പൊഴിക്കും. മനുവിന് അവനോട് അത്ര മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. ദിയ ഡ്രസ്സ് പോലും മാറാതെ പ്രതീക്ഷയോടെ കാത്തുനിന്നു. രാത്രി നേരം വൈകിയതും അവളുടെ പ്രതീക്ഷകൾ അസ്തമിച്ചു. അവൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടതും അവൾ താഴേക്കിറങ്ങി. അവൾക്കൊന്ന് മുഖം പോലും കൊടുക്കാതെ അവൻ മുറിയിൽ കയറി. ഇവനിത് എന്തു പറ്റി? മോളി എന്ന് അവനെ കഴിക്കാൻ വിളിക്ക്. ദിയ മുറിയിൽ കയറിയതും കണ്ടത് ബെഡിൽ കണ്ണുമടച്ച് കിടക്കുന്ന ഷാനുവിനെയാണ്. തൻ്റെ സ്വപ്നങ്ങൾ പാഴ്സ്വപ്നങ്ങളാണെന്ന് അവൾക്ക് മനസ്സിലായി. ഷാൻ. അവനിൽ അനക്കമില്ലാത്തത് കണ്ട് അവൾ അവനെ തട്ടി വിളിച്ചു. ഷാൻ, ഫുഡ് വേണ്ടേ? എനിക്ക് വേണ്ട. എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുക. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ? അവൻ ദേഷ്യത്തോടെ ഒച്ചയിട്ട് പറഞ്ഞതും ദിയ പേടിയോടെ പിന്നിലേക്ക് മാറി. അവൻ വീണ്ടും ആ കിടപ്പ് തുടർന്നതും അവളുടെ കണ്ണുനീര് ഒഴുകിത്തുടങ്ങി. കണ്ണും തുടച്ച് അവൾ മുഖത്തൊരു പുഞ്ചിരിയോടെ താഴേക്കിറങ്ങി. ഷാനുക്കെ കഴിച്ചിട്ടാ വന്നേന്ന് പറഞ്ഞു. എങ്കിൽ ശരി, മോള് വന്ന് കഴിക്ക്. എനിക്ക് എനിക്ക് നല്ല വിശപ്പില്ല. അപ്പൊ കാര്യമായിട്ട് എന്തോ ഉണ്ട്. ഹനു ദിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മിണ്ടാതിരുന്ന് കഴിച്ചിട്ട് പോടി. ഉമ്മ അവളോട് കലിപ്പായതും അവൾ ഓ എന്ന് പറഞ്ഞ് ഫുഡ് കഴിക്കാൻ തുടങ്ങി. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾക്കരികിൽ വന്നുകൊണ്ട് ഉമ്മ പതിയെ ചോദിച്ചതും ദിയ മനസ്സിലുള്ള സങ്കടം പുറത്തു വരാതെ പിടിച്ചു നിന്നു. ഏയ്, ഒന്നുമില്ലുമ്മ.
പിന്നെന്താ മോൾക്ക് വിശപ്പില്ലാത്തത്? അവൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ പോട്ടെ, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മോള് കഴിക്കാതിരുന്നാൽ ഞങ്ങൾക്ക് കഴിക്കാനാവുമോ? കുറച്ചെങ്കിലും ഞങ്ങളുടെ കൂടെ ഇരുന്ന് വന്ന് കഴിക്കാം. ഞാനും കൂടി ഇങ്ങനെയായാൽ എല്ലാം ഇവരറിയും. ഞാൻ ഇവിടം വിട്ട് പോകുന്നതുവരെ ഇവരാരും ഒന്നും അറിയരുത്. ഇവരുടെ ഒന്നും വിഷമം കാണാൻ ഒരിക്കലും എനിക്കാവില്ല. ദിയ അതും ആലോചിച്ച് അവർക്കൊപ്പം ഇരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. തൊണ്ടക്കുഴിയിൽ നിന്നും ഒന്നും താഴേക്കിറങ്ങാത്ത പോലെ എല്ലാം മറച്ചു പിടിച്ച് അവർക്ക് മുന്നിൽ കഴിച്ചെന്നു വരുത്തി. തിരിച്ചു വന്നപ്പോഴും അവൻ ആ കിടപ്പ് തന്നെ. അവളൊരു പുച്ഛത്തോടെ അവനെ നോക്കി ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്നു. കാൽമുട്ടിൽ മുഖം ചേർത്ത് വെച്ച് തൻ്റെ വിധിയെ ഓർത്ത് അവൾ ഇരുന്നു. ഷാൻ. കാലത്തെഴുന്നേറ്റ് ഫ്രഷായി അവൾ ഷാനുവിനെ തട്ടി വിളിച്ചു. അവൻ പതിയെ കണ്ണു തുറന്നതും ദിയെ കണ്ട് ആദ്യമൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ എന്തോ ഓർത്ത പോലെ ആ പുഞ്ചിരി മാഞ്ഞു. നിനക്കെന്താ പറ്റിയെന്ന് അവരൊക്കെ ചോദിക്കുന്നത്. ഞാൻ എന്താ അവരോട് പറയേണ്ടത്? ഞാൻ അത് ഇപ്പൊ വിക്കും തുടങ്ങിയോ? അവൾ പുച്ഛത്തോടെ ചോദിച്ചു. എൻ്റെ പേരൻസ് അല്ലേ അവർ? അവർക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. അവൻ്റെ വാക്കുകളിൽ അവളുടെ നെഞ്ചു പിടഞ്ഞു. അവർ നിന്റെ പേരൻസ് തന്നെയാ. അവർ എന്നോട് നിന്നെപ്പറ്റി ചോദിക്കുന്നത് ഞാൻ നിങ്ങളുടെ ഭാര്യയായതുകൊണ്ട് മാത്രമാണ്. അത് അവരുടെ മുന്നിൽ മാത്രമാണ്. അറിയാം, മറന്നിട്ടില്ല. നീ ഉടനെ തന്നെ എൻ്റെ ജീവിതത്തിൽ നിന്നും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിയേ പറ്റൂ. ഞാൻ എന്തിനിറങ്ങണം? ഷാൻ ഞെട്ടി എണീറ്റ് അവളെ നോക്കി. നീ എനിക്ക് വാക്ക് തന്നതല്ലേ? ഓ, അപ്പോൾ അത് ഓർമ്മയുണ്ട്. നീ എന്താ എന്നോട് തർക്കിക്കുകയാണോ? നിങ്ങളോട് തർക്കിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ? ദിയ, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഇനിയും നീ എൻ്റെ കൂടെ ഉണ്ടായാ. അവൻ വാക്കുകൾ മുഴുവനാക്കാതെ അവളെ ദയനീയമായി നോക്കി. അവളെ കിട്ടില്ലായിരിക്കും അല്ലേ? ഷാൻ പേടിക്കണ്ട, ഞാൻ ഇറങ്ങാൻ റെഡിയായി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അവരോടൊക്കെ ഞാൻ എന്തു പറയും? അവർ നിന്റെ ഉമ്മയും ഉപ്പയും പെങ്ങളുമാണ്. പക്ഷേ കുറച്ചു കാലം അവർ എൻ്റെ സ്വന്തമായിരുന്നു. അവരെ വിഷമിപ്പിക്കാൻ എനിക്കാവില്ല. അവൾ വേദനയോടെ തലയും താഴ്ത്തി നിന്നുകൊണ്ട് പറഞ്ഞു. ഷാൻ അപ്പോഴാണ് അവളുടെ കയ്യിലെ ബാഗ് കണ്ടത്. അവൾ തന്നെ വിട്ടുപോവുകയാണെന്ന് ഒരു നിമിഷം അവൻ ഉൾക്കൊള്ളാനായില്ല. ദിയ, നീ ഇപ്പം തന്നെ പോവാണോ? ഇനി ഇവിടെ നിന്നാൽ നിങ്ങളുടെ വെറുപ്പ് മാത്രമേ എനിക്ക് കിട്ടൂ. അതെനിക്ക് സഹിക്കാനാവില്ല ഷാൻ. നിന്റെ ജീവിതം ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ ആയത്. അതിലെനിക്ക് വിഷമമുണ്ട്. അതിനുവേണ്ടി ഞാൻ എന്ത് പ്രായശ്ചിത്തം ചെയ്യാനും റെഡിയാ. ഒന്നും വേണ്ട, എനിക്ക് ആരുടെയും ഔദാര്യം ഇഷ്ടമല്ല. അവൾ അവനോടുള്ള വാശിയോടെ പറഞ്ഞു.